Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 34, ഒരു ജ്ഞാനോപദേശത്തിൻ്റെ കഥ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. വളരെ ശരിയാണ്, 1000 വാക്കുകളുടെ ശക്തി കാണണം ഒരു ചിത്രത്തിന്. ആ ശക്തി വീണ്ടും പതിന്മടങ്ങ് കൂടും അതൊരു ജീവനുള്ള ചിത്രമാണെങ്കിൽ. അടുത്തയിടെ ഒരു ചിത്രം കാണാനിടയായി. ഇന്തോനേഷ്യൻ വനത്തിൽ വെച്ച് അനിൽ പ്രഭാകർ എന്നയാളെടുത്ത ഒരു ചിത്രമായിരുന്നത്. ചെളിക്കുഴിയിൽ വീണ ഒരു ഭൗമശാസ്ത്രജ്ഞനെ ഒരു ഒറാങ്ങൂട്ടാൻ കുരങ്ങ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ് രംഗം. മനുഷ്യൻ മനുഷ്യനെ അപായപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മനുഷ്യത്വം പ്രകടിപ്പിക്കുന്നത് മൃഗം എന്നൊരു അടിക്കുറിപ്പും ചിത്രത്തിനുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരു വിശകലനത്തിന് തയ്യാറാവുമെങ്കിൽ വെളുക്കോളം ചിന്തിക്കാനുള്ള ഒരു വിഷയമാണ് മനുഷ്യനും മനുഷ്യത്വവും തമ്മിലുള്ള ബന്ധം. കോവിഡ് ലോകമാകെ ആഞ്ഞു വീശിയപ്പോൾ ഒരു കുറിപ്പിൽ ഞാൻ എഴുതിയിരുന്നു, പ്രപഞ്ചത്തിൻ്റെ ശത്രുവായ മനുഷ്യൻ്റെ സമൂല നാശമാണ് ദൈവങ്ങൾ മുന്നിൽ കാണുന്നതെന്ന്. സത്യമാണ്. അവനേക്കാൾ വലിയൊരു ശത്രുവിനെ ഈ പ്രപഞ്ചത്തിൽ ദൈവങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞെന്നിരിക്കില്ല. മറ്റു മൃഗങ്ങളെ കൊന്നു ഭക്ഷിക്കുന്ന മൃഗങ്ങളെ കണ്ടിട്ടില്ലേ? പക്ഷെ ശ്രദ്ധിക്കുക, അവരത് ചെയ്യുന്ന വിശക്കുമ്പോൾ മാത്രമാണ്. കൊടിയ വിഷമുള്ള പാമ്പുകളാണെങ്കിലും പരീക്ഷിക്കാൻ വേണ്ടി ഒരിക്കലും അതിൻ്റെ വിഷം ഉപയോഗിക്കാറില്ല. ഒരു വൃക്ഷം ആയിരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അതിൻ്റെ കൊമ്പുകളിൽ ആർക്ക് വേണമെങ്കിലും കൂടുകൂട്ടാം. അതിൻ്റെ പഴങ്ങൾ ആർക്ക് വേണമെങ്കിലും ഭക്ഷിക്കാം. അതിൻ്റെ തണലിൽ ആർക്ക് വേണമെങ്കിലും വിശ്രമിക്കാം. ഇത്തിരി വെള്ളത്തിൻ്റെ പറ്റു തേടി എത്ര ആഴത്തിലേക്ക് വേരുകൾ പായിക്കേണ്ടി വന്നാലും അതിന് പരിഭവമില്ല. അതിൻ്റെ മുമ്പിൽ ശത്രുവോ മിത്രമോ ഇല്ല. വരുന്നവർക്കെല്ലാം അത് തണലും നൽകും, അഭയവും നൽകും. അവിടെ എത്തുന്നവന് കൊടിയ ചൂടിനെയും ഭയക്കണ്ട, കനത്ത മിന്നലിനെയും ഭയക്കണ്ട. ഒരുപക്ഷെ കായ്കൾക്ക് വേണ്ടി അതിനെ കല്ലെറിയുന്ന കുട്ടികളാവാം മരങ്ങളുടെ സ്നേഹിതർ, അല്ലെങ്കിൽ തായ്തടിയിൽ പുത്തുണ്ടാക്കുന്ന മരം കൊത്തികൾ, അല്ലെങ്കിൽ ശിഖരങ്ങൾ വെട്ടിയൊതുക്കുന്ന തോട്ടക്കാരൻ. ഒരു പരാതിയുമില്ലാതെ കവിഭാവനയിലെന്ന പോലെ സദാ നീലാകാശവും ശിരസിലേറ്റി സജ്ജനസമരായ മരങ്ങൾ ജീവിക്കുന്നു. ജന്തുലോകത്തേക്ക് വന്നാൽ സന്മനസ്സോടെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ എല്ലാവരും തയ്യാറായെന്നിരിക്കില്ല. സിംഹത്തിന് ഭക്ഷിക്കാൻ ജന്തുക്കളെ കൊല്ലേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കി ഒരു മാനും ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തിൻ്റെ വായിലേക്ക് കയറാറില്ല. അവിടെ നിയമം വേറെയാണ്. സിംഹം ശക്തനാണെങ്കിലും കൂട്ടുകൂടിയേ വേട്ടയുള്ളൂ. ഇര പിടിക്കണമെങ്കിൽ നന്നായി ഓടേണ്ടതുമുണ്ട്. രാജാവാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പരിണാമത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ വരുമ്പോഴാണ് ഇരട്ടബോധമുള്ള ജീവിയിലെത്തുക. മനുഷ്യൻ്റെ കാര്യം വരുമ്പോൾ സജ്ജനമെന്നൊരു വിഭാഗം ചുരുങ്ങും. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഹോമിക്കപ്പെടാൻ തയ്യാറുള്ളവനാണ് സജ്ജനത്തിൻ്റെ ലിസ്റ്റിൽ വരിക.
ചില്ലിയുറുമ്പുകളും തേനീച്ചകളുമൊക്കെ ആഹാരം ശേഖരിച്ചു വയ്ക്കുന്നത് കണ്ടിട്ടില്ലേ? മൃഗങ്ങളാണെങ്കിലും കൂട്ടുകൂടിയാൽ നാളത്തെ പറ്റിയുള്ള ചിന്തയുണ്ടായിരിക്കും. ഇത് തന്നെയാണ് മനുഷ്യനെ പറ്റിയത്. ഇവിടെ കൂട്ടുകെട്ടുകളേ ഉള്ളൂ, മതമായിട്ടും രാഷ്ട്രീയമായിട്ടും സമൂഹമായിട്ടും വർഗീയമായിട്ടും. നാളത്തെപ്പറ്റി അമിതമായി ചിന്തിക്കുന്നവൻ്റെ മുമ്പിൽ ഭൂമിക്ക് സൗമ്യയായിരിക്കാൻ കഴിയില്ല. ജന്മന ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള സിദ്ധികളെ ഉപയോഗിച്ച് ഭക്ഷിക്കാനും ജീവിക്കാനുമല്ല അവൻ്റെ ശ്രമം. ആയിരിക്കുന്ന നിമിഷമല്ലാതെ ഭാവിയോ ഭൂതമോ ഒന്നും യാഥാർത്ഥ്യമല്ലെന്നും അവനറിയില്ല. അവന് മോഷ്ടിക്കണം, കിട്ടുന്നിടങ്ങളിൽ നിന്നെല്ലാം. 1000 തലമുറകൾക്കുള്ളത് സമ്പാദിച്ചു വെച്ചാലും അവന് മതി വരില്ല, ഒന്നും കൊണ്ടുപോകാൻ കഴിവില്ലെന്നറിഞ്ഞാലും. കുത്തിയൊലിച്ചൊഴുകുന്ന നദിയിൽ നിന്ന് ഗാന്ധിജി എടുത്തത് ഒരു കപ്പ് വെള്ളം. അതേ തനിക്ക് അവകാശപ്പെട്ടതായുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ആരാണ് ധനവാൻ? മിച്ചമുള്ളവൻ അല്ലാതെ ആരാണ് മിച്ചമുള്ളവൻ? അന്തിക്കഞ്ഞിക്ക് മുട്ടുന്നവനും ധനവാനാകാം. ആഗ്രഹങ്ങളുടെ അഗ്രഹാരത്തിൽ നിന്നും വെറും അത്യാവശ്യങ്ങളുടെ കിളിമാടത്തിലേക്ക് വരുന്നവൻ ധനവാൻ തന്നെ. അവൻ എന്തെങ്കിലും മിച്ചമുണ്ടായെന്നിരിക്കും. എല്ലാവരുടെയും കൊതി തീർക്കാനുള്ളതല്ല, ആവശ്യങ്ങൾക്കുള്ളതാണ് ഭൂമി തരുന്നത്. മഹാത്മാഗാന്ധി പറയുന്നത് അങ്ങനെയാണ്. നന്ദി, വീണ്ടും കാണാം.